നമസ്കാരം. 11 ആഴ്ചത്തെ ഉപരോധത്തിന് ശേഷം ശിശുക്കൾക്കുള്ള ഭക്ഷണം ഉൾപ്പെടെയുള്ള മാനുഷിക സഹായങ്ങൾ വഹിക്കുന്ന 5 UN ട്രക്കുകൾ ഗാസയിലേക്ക് അനുവദിച്ചതായാണ് റിപ്പോർട്ട്. BBC ഇക്കാര്യം സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഗാസയിലെ 2.1 ദശലക്ഷം പലസ്തീനികളുടെ അടിയന്തര ആവശ്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ സഹായം സമുദ്രത്തിലെ ഒരു തുള്ളി മാത്രമാണെന്നാണ് UN പറയുന്നത്. സാധാരണക്കാരുടെ ജീവൻ അപഹരിക്കുന്ന തുടർച്ചയായ ആക്രമണങ്ങൾക്കിടയിൽ അവശ്യവസ്തുക്കളുടെ ക്ഷാമ ബാധ്യത വർദ്ധിച്ചു വരുന്നതായാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയത്. അതേസമയം ഹമാസിനെതിരെ ആരംഭിച്ച വിപുലമായ കര ആക്രമണത്തിലൂടെ israel സൈന്യം ഗാസയിലെ എല്ലാ പ്രദേശങ്ങളുടെയും നിയന്ത്രണം ഏറ്റെടുക്കുമെന്നും നെതന്യാഹു ഊന്നി പറഞ്ഞിരുന്നു. തിങ്കളാഴ്ച ഗാസയിലുടനീളം ഇസ്രയേലി വ്യോമാക്രമണങ്ങളിൽ കുറഞ്ഞത് 40 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി പ്രഥമ പ്രതികരണ വിദഗ്ധരും ആശുപത്രികളും അറിയിച്ചു. അതേസമയം gaza മുനമ്പിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുന്നതുവരെ പിന്മാറില്ലെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നത്. പോരാട്ടം ശക്തമാണ്. gaza മുനമ്പിന്റെ മുഴുവൻ നിയന്ത്രണം ഞങ്ങൾ ഏറ്റെടുക്കും. ഞങ്ങൾ പിന്മാറില്ല. പക്ഷേ വിജയിക്കണമെങ്കിൽ തടയാൻ കഴിയാത്ത രീതിയിൽ നമ്മൾ പ്രവർത്തിക്കണമെന്നായിരുന്നു എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ നെതന്യാഹു പറഞ്ഞത്. ലോകരാജ്യങ്ങൾ സമ്മർദ്ദം ശക്തമാക്കിയതോടെ പരിമിതമായ അളവിൽ ഭക്ഷ്യവസ്തുക്കൾ ഗാസയിലേക്ക് കടത്തിവിടാൻ അനുവദിക്കുമെന്ന പ്രഖ്യാപനവുമായി നെതന്യാഹു രംഗത്തെത്തിയിട്ടുണ്ട്. ഹമാസ് ജനങ്ങളെ കൊള്ളയടിക്കുന്നത് തടയാനാണ് തങ്ങളുടെ നീക്കമെന്നും ഭക്ഷ്യവസ്തുക്കളുടെ വിതരണ ചുമതലയിൽ നിന്ന് ഹമാസിനെ അകറ്റി നിർത്തുമെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. gaza മുനമ്പ് മുഴുവൻ പിടിച്ചെടുക്കാനും അതിന്റെ മേൽ അനിശ്ചിതകാലത്തേക്ക് നിയന്ത്രണം നിലനിർത്താനും ലക്ഷ്യമിട്ട് israel തങ്ങളുടെ സൈനിക നടപടികൾ വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ പ്രഖ്യാപനം. സൈന്യം പതിനായിരക്കണക്കിന് റിസർവ് സൈനികരെ വിളിക്കുകയാണെന്ന് israel സൈനിക മേധാവിയും നേരത്തെ പറഞ്ഞിരുന്നു. 20 ലക്ഷത്തിലധികം പേർ പാർക്കുന്ന ഗാസയിലേക്ക് israel ഉപരോധം മൂലം മാർച്ച് 2 മുതൽ ഭക്ഷണമോ വെള്ളമോ ഇന്ധനമോ അവശ്യ സാധനങ്ങളോ എത്തുന്നില്ല. കരയാക്രമണം ശക്തമായതോടെ വടക്കൻ ഗാസയിലെ ആശുപത്രികളുടെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചു. US president Donald Trump പശ്ചിമേഷ്യ വിട്ടതിനു പിന്നാലെയാണ് israel ഗാസയിൽ പുതിയ സൈനിക നടപടി പ്രഖ്യാപിച്ചത്. ഖത്തറിന്റെ സാന്നിധ്യത്തിൽ ദോഹയിൽ സമാധാന ചർച്ച പുരോഗമിക്കുന്നതിനിടയിലാണ് israel ആക്രമണം കടുപ്പിച്ചത്. കരയാക്രമണം ആരംഭിച്ചതിനു ശേഷം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഉപരോധം ലഘൂകരിക്കുമെന്നും പരിമിതമായ അളവിൽ ഭക്ഷ്യവസ്തുക്കൾ ഗാസയിലേക്ക് എത്തിക്കുമെന്നുമായിരുന്നു. ആക്രമണത്തിലും പട്ടിണിയിലും ക്ഷാമവും മൂലവും ആളുകൾ മരിച്ചു വീഴുന്ന അവസ്ഥ ഗാസയിൽ തുടരുകയാണ്. വെടിനിർത്തൽ ചർച്ച നടക്കുന്നുണ്ടെങ്കിലും israel സൈന്യം കരയാക്രമണം ശക്തമായി തന്നെ തുടരുന്നുണ്ട്. israel നടത്തിയ ബോംബാക്രമണത്തിൽ 100-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ആശുപത്രിക്ക് നേരെയായിരുന്നു israel പ്രധാനമായും ആക്രമണം നടത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് ശ്രമം നടക്കുമ്പോഴായിരുന്നു ഈ ആക്രമണം. gaza അതിർത്തിയിൽ അൽ മവാസിയിലായിരുന്നു ആക്രമണം. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് സൂചനകൾ. ആശുപത്രിക്ക് നേരെയായിരുന്നു israel ആക്രമണമെന്നാണ് gaza ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചത്.